രാജ്യത്ത് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ഇല്ലാതാകുന്നതിന്റെ ആശങ്കകൾ ചർച്ച ചെയ്ത് മെഗാ കേബിൾ ഫെസ്റ്റ്. കൊച്ചിയിൽ നടക്കുന്ന ഫെസ്റ്റിലെ മാധ്യമ സെമിനാറിലാണ് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനവും മാധ്യമ സ്വാതന്ത്ര്യവും ഇല്ലാതാകുന്നതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ പ്രമുഖ മാധ്യമ പ്രവർത്തകർ പങ്കുവച്ചത്.
മാധ്യമങ്ങൾക്ക് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം കൈചൂണ്ടുന്നത് ഭരണകൂടങ്ങളെയാണ്.
ആർക്ക് എങ്ങനെ അറ്റൻഷൻ പിടിച്ചെടുക്കാൻ പറ്റുന്നു എന്നുള്ളതിൻ്റെ ഒരു മത്സരമാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നത്.
ചർച്ചകളിൽ കൂടുതൽ ബഹളം വെച്ചതുകൊണ്ടോ ഈ ചോദ്യങ്ങൾ നമ്മൾ അറിയാതെ പോകുന്നില്ല.
എല്ലാ വാർത്തയും ആഘോഷമായി മാറുകയാണ്.
ന്യൂസ് എന്റർടൈൻമെന്റ് ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ലാതാകുന്നുവോ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമെന്നതായിരുന്നു വിഷയം. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ഒരു സങ്കല്പം മാത്രമാണെന്നും യഥാർത്ഥ മാധ്യമങ്ങളുടെ കടമ നിലവിലെ ഭരണകൂടങ്ങൾക്കെതിരെ പ്രതിപക്ഷത്തേക്കാൾ കൂടുതൽ ചോദ്യങ്ങൾ ഉന്നയിക്കലാണെന്നുമാണ് സെമിനാറിന് തുടക്കം കുറിച്ചുകൊണ്ട് മോഡറേറ്ററായ Kerala Vision News executive editor MS Baneesh പറഞ്ഞത്.
ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു മാധ്യമമായിട്ട് നമുക്ക് മാറാൻ കഴിയുന്നുണ്ടോ? അതാത് കാലത്ത് നിലവിലിരിക്കുന്ന ഭരണകൂടങ്ങളോട് എതിർക്കുന്ന നിത്യപ്രതിപക്ഷമായിരിക്കുന്ന മാധ്യമം ആകുമ്പോഴാണ് വാസ്തവത്തിൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം സാധ്യമാകുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്.
സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിലുള്ള സാധ്യതകൾ വർത്തമാനകാല ഇന്ത്യയിൽ കുറവാണെന്ന് പറഞ്ഞ Mathrubhumi News executive editor Rajeev Devaraj നിലവിലെ ഭരണകൂടങ്ങൾ മാത്രമല്ല പ്രതിപക്ഷമടക്കമുള്ള സംവിധാനങ്ങൾ കൂടി സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയാണെന്നും വിമർശനമുന്നയിച്ചു.
വൈക്കം മുഹമ്മദ് ബഷീറിനെ ജയിലിൽ നിന്ന് വിടുന്ന ഘട്ടത്തിൽ നിങ്ങൾ സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സ്വതന്ത്രനാകുന്നു എന്ന് പറയുമ്പോൾ who wants freedom എന്ന് പറയുന്നത് പോലെ നമ്മുടെ സമൂഹത്തിൽ ആരാണ് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ആഗ്രഹിക്കുന്നത്, എത്ര പേരുണ്ട് എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സ്വതന്ത്രമായി കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ ഉള്ളത് വിരലിലെണ്ണാവുന്നതുണ്ട് എങ്കിൽ അവർക്ക് എത്രത്തോളം പ്രേക്ഷകർ, എത്രത്തോളം വായനക്കാർ, എത്രത്തോളം ശ്രോതാക്കൾ ഉണ്ട് എന്നുള്ള കാര്യം കൂടി കണ്ണു തുറന്ന് കണ്ടുകൊണ്ട് വേണം നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനെന്ന് തോന്നുന്നു. മാധ്യമങ്ങൾക്ക് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം കൈചൂണ്ടുന്നത് ഭരണകൂടങ്ങളെയാണ്. അപ്പോൾ എല്ലാ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിനും പ്രശ്നമുണ്ടാക്കുന്നത് ഭരണകൂടങ്ങളാണോ എന്നുള്ളതും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റുക എന്നതിനുള്ള മത്സരമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും അത് ആരോഗ്യകരമായി നടത്താൻ ശ്രമിക്കുകയാണ് നല്ലൊരു ജേർണലിസ്റ്റ് ചെയ്യേണ്ടതെന്നുമാണ് Asianet senior news editor Alakananda അഭിപ്രായപ്പെട്ടത്.
ഒരു മോബ് സെൻസറിങ്ങിന് മീഡിയയും വിധേയരാകുന്നുണ്ട്. അതിൻ്റെ ഒരു വലിയ കാരണം സോഷ്യൽ മീഡിയ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ കൂടി വരുന്നൊരു മോബ് സെൻസർഷിപ്പ് ഉണ്ട്. സോഷ്യൽ മീഡിയ ആണ് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന പോളറൈസിങ് ഇൻട്രസ്റ്റിൻ്റെ ഒരു പ്ലേ ഗ്രൗണ്ട്. ഈ പോളറൈസിങ് ഇൻട്രസ്റ്റ് സോഷ്യൽ മീഡിയയിൽ അഴിച്ചുവിടുന്ന ഇൻഫ്ലുവൻസസ് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. Paid news, misinformation, disinformation, fake news, hate speech, ഇതിൻ്റെ എല്ലാം ഒരു പ്ലേ ഗ്രൗണ്ടാണ് സോഷ്യൽ മീഡിയ. ഈ സോഷ്യൽ മീഡിയയും മെയിൻ സ്ട്രീം മീഡിയയുമായിട്ടുള്ളൊരു ഒരു വടംവലി, അതൊരു പാരലൽ എക്സിസ്റ്റൻസ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞതാണ്, എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. ഈ 3 സെക്കൻഡ്സിനകത്ത് ആർക്ക് എങ്ങനെ അറ്റൻഷൻ പിടിച്ചെടുക്കാൻ പറ്റുന്നു എന്നുള്ളതിൻ്റെ ഒരു മത്സരമാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നത്.
ഒരു ഭാഗത്ത് ഭരണകൂടത്തിന്റെ അനീതികൾക്കെതിരെ പ്രതികരിച്ച് ജീവിതം ബലികഴിപ്പിക്കേണ്ടി വരുന്ന വനിതാ മാധ്യമ പ്രവർത്തകർ ഉണ്ടായിരിക്കെ, മറുഭാഗത്ത് ഭരണകൂടത്തെ പേടിച്ച് ചെയ്യേണ്ടതൊന്നും ചെയ്യാതിരിക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ എണ്ണം കൂടി വരികയാണെന്ന് എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ സുജാ സൂസൻ ജോർജ് പറഞ്ഞു.
സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പൊല്യൂട്ടഡ് ആയിട്ടുള്ള, കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഒരു സീവേജ് എന്ന് പറയാവുന്ന തരത്തിൽ സോഷ്യൽ മീഡിയ ഒരു വശത്തുണ്ട്. അതിനകത്ത് ചില വിസിൽ മുഴക്കികളുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ പോലും അതൊരു വലിയ സീവേജാണ്, ഒരു അഴുക്കുചാലാണ്. അതിനോട് മത്സരിച്ചിട്ട് മെയിൻ സ്ട്രീം മാധ്യമ പ്രവർത്തനം നടത്തുമ്പോഴുണ്ടാകുന്ന വലിയ പ്രശ്നങ്ങൾ. ഇവരൊക്കെ കൊടുക്കുന്ന എന്താണ് മാധ്യമ പ്രവർത്തനത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? പ്രത്യേകിച്ച് ന്യൂസ് ചാനലുകൾ വന്നു കഴിഞ്ഞിട്ട് ന്യൂസ് എന്റർടൈൻമെന്റ് ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ റീൽസിലേക്ക് മനുഷ്യർ പെട്ടെന്ന് പോകുന്നത്. റീൽസ് പോലെയുള്ള ന്യൂസുകൾ മാത്രമേ നമുക്ക് നമ്മുടെ തലച്ചോറിലേക്ക് നമുക്ക് സ്വീകരിക്കാൻ കഴിയുള്ളൂ. അമാതിരി ആക്കിയതും പ്രത്യേകിച്ചും വിഷ്വൽ മീഡിയ അത്തരം ന്യൂസ് ചാനലുകളാണ്.
സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് വേവലാതിപ്പെടേണ്ടതിന് പകരം ജനാധിപത്യത്തിന് വേണ്ടി വേവലാതിപ്പെടേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നാണ് Manorama news news editor Shani Prabhakaran സംസാരിച്ചത്.
മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഉത്കണ്ഠയുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്കണ്ഠയില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. ശരിക്കും ഈ അറിയാനുള്ള സ്വാതന്ത്ര്യമാണ് മാധ്യമങ്ങൾ പ്രതിനിധീകരിക്കുന്ന സ്വാതന്ത്ര്യമെങ്കിൽ അതിപ്പോൾ ഭീഷണി നേരിടുന്നത് നമ്മൾ ഓരോരുത്തരുടെയും പ്രശ്നമാണ്. ഏതെങ്കിലും മീഡിയ ഹൗസിന്റെ ഒറ്റപ്പെട്ട പ്രശ്നമല്ല. ഏതെങ്കിലും ഒരു മീഡിയ ഹൗസ് ഉയർത്തുന്ന രാഷ്ട്രീയം കൊണ്ടോ ചർച്ചകളിൽ കൂടുതൽ ബഹളം വെച്ചതുകൊണ്ടോ ഒന്നും ഈ ചോദ്യങ്ങൾ നമ്മൾ അറിയാതെ പോകുന്നില്ല എന്നത് ഉറപ്പാണ്. പക്ഷേ അറിയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം വേണ്ട എന്ന് നമുക്കത്രേ നിർബന്ധമുള്ളൂ എങ്കിൽ, നമുക്ക് ഉത്തരം വേണമെന്ന് നിർബന്ധമില്ലെങ്കിൽ നമ്മൾ ഈ മാധ്യമ സ്വാതന്ത്ര്യം, അതിലുള്ള ഉത്കണ്ഠ എന്ന നാട്യം അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്താണോ വാർത്ത അത് വാർത്തയായി എത്തിക്കാൻ സാധിക്കാതെ വരുന്നിടത്താണ് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം മരിക്കുന്നതെന്നും വാർത്താ പ്രേക്ഷക മനമറിഞ്ഞ ഒരു വിഭവം പോലെ മുന്നിലെത്തിച്ചാൽ എല്ലാ പ്രേക്ഷകരും നമുക്കൊപ്പമുണ്ടാകുമെന്നും Reporter ടിവിയുടെ കോർഡിനേറ്റിംഗ് എഡിറ്റർ സുജയ പാർവതി പറഞ്ഞു.
ഉപ്പ് നല്ലതാണോ ചീത്തയാണോ എന്നറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ രുചിച്ചു നോക്കണം. വാർത്തകളുടെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. മാധ്യമപ്രവർത്തനം എന്തിനാണ് ശരിക്കും നമ്മൾ ചെയ്യുന്നത്? അതേക്കുറിച്ച് കൂടി നമ്മൾ ആലോചിച്ചു പോകണ്ടേ. എന്തിനാണ് ഈ മാധ്യമപ്രവർത്തനം? എഡ്യൂക്കേഷൻ എന്നതിനപ്പുറം എന്റർടൈൻമെന്റിലേക്ക് മാറുകയാണ്. എല്ലാ വാർത്തയും ആഘോഷമായി മാറുകയാണ്. നമ്മൾ വാർത്തകൾ ഇങ്ങനെ ഒരേ വാർത്തയിൽ തന്നെ കുറേ നേരം ഒരു ന്യൂസ് ചാനൽ നിന്നിട്ടുണ്ടെങ്കിൽ മറ്റ് ചാനലുകളും സ്വാഭാവികമായും ആ വാർത്തയുടെ പിന്നാലെ വരും. അപ്പോൾ അവിടെ നിന്ന് ആ കാഴ്ചക്കാരൻ പോകാതിരിക്കുന്നതിന് വേണ്ടി ആ വാർത്തയെ ഏറ്റവും നന്നായി, അതായത് നമ്മളിപ്പോൾ ഒരു മീൻകറി വെച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു തവി കൊണ്ടെടുത്ത് കോരി ഒരു പ്ലേറ്റിൽ വെച്ച് കൊടുക്കാം. അതേസമയം നമുക്കത് നന്നായി ഗാർണിഷ് ചെയ്ത് ആ മീൻകറിയുടെ മീൻ കഷണത്തിന്റെ പീസ് അടക്കം നല്ല കൃത്യമായ അനുപാതത്തിലൊക്കെ മുറിച്ചൊക്കെയാണ് നമ്മൾ സെർവ് ചെയ്യുന്നതെങ്കിൽ how we serve, നമ്മൾ ആ ഒരു ഡിഷ് എങ്ങനെയാണ്, വാർത്ത എന്ന് പറയുന്നത് ഒരു ഡിഷ് പോലെയാണ്. നമ്മൾ അത് എത്രത്തോളം മനോഹരമാക്കി അത് അവർക്ക് എത്രത്തോളം ആസ്വാദ്യകരമായി കഴിക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ കൊടുക്കുന്നോ ആ രീതിയിലാണ് നമ്മളൊരു വാർത്താ വിഭവവും കൊടുക്കുന്നതെങ്കിൽ ആ രീതിയിൽ പ്രേക്ഷകൻ അതിനെ സ്വീകരിക്കും. അപ്പോൾ ബോംബുകളും തോക്കുകളും കൊണ്ടൊന്നും അല്ല വിപ്ലവം വരുന്നത്. വിപ്ലവത്തിന്റെ ആ വാള് നമ്മൾ മൂർച്ച കൂട്ടേണ്ടത് വാക്കുകളുടെ ഒരു കരുത്തിലാണ്. ആ കരുത്തുള്ളിടത്തോളം കാലം മാധ്യമ പ്രവർത്തനമോ അല്ലെങ്കിൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമോ ഇല്ലാതാകില്ല.
സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ സ്വാഗതവും Kerala Vision News managing director Prajeesha Chandy നന്ദിയും പറഞ്ഞ ചടങ്ങിൽ സെമിനാറിൽ പങ്കെടുത്ത മാധ്യമ പ്രവർത്തകർക്ക് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. Kerala Vision News, Kochi.